അടുത്താരെങ്കിലും നിൽപ്പുണ്ടെങ്കിൽ തൽക്കാലം ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി. എനിക്ക് പറയാനുണ്ട് കുറച്ചധികം കാര്യങ്ങൾ. അവളുടെ ഗദ്ഗതത്തിൻ്റെ ശബ്ദം വ്യക്തമായി തന്നെ ആദർശ് കേൾക്കുന്നുണ്ടായിരുന്നു. അവനതൊരു പ്രത്യേകമായ ലഹരിയാണ് തോന്നിയത്. ആരാടി? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാലി ചോദിച്ചു. അർച്ചനയാണ്. വിവരം അറിഞ്ഞിട്ട് വിളിക്കുക. ഞാനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോന്ന് അവളോടൊന്ന് ചോദിച്ചിട്ട് വരാം. അവരോട് അത്രയും പറഞ്ഞുകൊണ്ട് അവൾ മുറിയിലേക്ക് പോയിരുന്നു. തനിക്കെന്താ വേണ്ടത്? കരച്ചിലൂടെ അവൾ ചോദിച്ചു. നിന്നെ. ഒറ്റ വാക്കിൽ തന്നെ അവൻ ഉത്തരം പറഞ്ഞു. അവൻ ഇവിടെ വന്ന് വലിയ ഷോ കാണിച്ചപ്പോൾ തന്നെ ഞാൻ ഉറപ്പിച്ചതാണ് അവൻ ഇനി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ടേ പോകൂന്ന്. എന്തു ചെയ്യാനാ, അവന് ഈ അവസ്ഥ ചോദിച്ചു വാങ്ങിയതാണ്. ഇപ്പം അവൻ പോലീസ് സ്റ്റേഷനിൽ. നിനക്കറിയോ എനിക്ക് എവിടെയൊക്കെ ബന്ധങ്ങളുണ്ടെന്ന്? ആ ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് നിരവധി ആൾക്കാർ കിടക്കുന്നുണ്ട്. അവരിൽ ആരുടെയെങ്കിലും ഒരാളുടെ ജീവൻ എടുത്താ പിന്നെ അവൻ്റെ തലയിലുള്ളത് കൊലക്കുറ്റമാണ്. അവൾ അറിയാതെ ഞെട്ടിപ്പോയിരുന്നു. അങ്ങനെയൊന്നും ചെയ്യരുത്, അങ്ങനെയൊന്നും ചെയ്യണ്ടെന്നാ ഞാനിപ്പോൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ നിന്റെ ഭർത്താവ് പിന്നെ കൊലപാതകിയാ. നിന്റെ ചെറിയമ്മ കുറേ നാൾ പറഞ്ഞ് മോഹിപ്പിച്ച മുതലാ നീ. അങ്ങനെ ഞാൻ ഒരുപാട് സ്വപ്നം കണ്ട് നടക്കുന്ന മുതലാ നീ. വേറൊരുത്തനെ പോയി കല്യാണം കഴിച്ച് ഇനിയിപ്പോ ഞാൻ ആ സ്വപ്നം കണ്ടുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? നീയും അവനും കൂടി ജീവിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. ഏതോ ഒരുത്തൻ്റെ ഉച്ഛിഷ്ടമായത് എനിക്ക് വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കും എന്നൊന്നും നീ വിചാരിച്ച് കളഞ്ഞേക്കരുത്. ഞാൻ അങ്ങനെയൊന്നും കരുതില്ല. അങ്ങനെയാണെങ്കിലും എനിക്ക് കുഴപ്പമില്ല. ഇത്രയും കൊല്ലം നിന്റെ ചെറിയമ്മ ഞാൻ കൊണ്ട് നടന്നത് അങ്ങനെ തന്നെയല്ലേ? ചെറിയമ്മ മാത്രമല്ല, ലിസ്റ്റിൽ കുറേ എണ്ണം അങ്ങനെ വേറെ ഉണ്ട്. ആ ലിസ്റ്റിലേക്ക് ഒരു ദിവസമെങ്കിലും നീയും വേണം. പിന്നൊരു കാര്യം കൂടി, നീ എനിക്കൊപ്പം മാത്രം വന്നാൽ പോരാ. ഞാൻ പറഞ്ഞില്ലേ നിന്റെ പേരിലൊരു കിടിലൻ ഡീല് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ടെന്ന്. അത് റെഡിയാവണമെങ്കിൽ നീ വരണം എൻ്റെ കൂടെ. അങ്ങ് മുംബൈയിൽ നിന്ന് വരുന്നതാ ഒരാൾ. അപ്പം നമ്മളൊരു മര്യാദ കാണിക്കണ്ടേ, അത്യാവശ്യമല്ലേ? ഒരു ദിവസം നീ എൻ്റെ കൂടെ ഒന്ന് വരണം. നല്ലൊരു ഹോട്ടലിൽ മുറിയെടുത്ത് ഞാൻ നിന്നെ വിളിക്കാം. അങ്ങനെയാവുമ്പോൾ അയാൾ പോയി കഴിയുമ്പോൾ അവിടെ വെച്ച് നമുക്കൊന്ന് കൂടാം. എന്ത് പറയുന്നു? അങ്ങനെയാണെങ്കിൽ ഒരു കുഴപ്പവുമില്ലാതെ നിന്റെ ഭർത്താവ് പിറ്റേ ദിവസം തന്നെ വീട്ടിലെത്തും. ഛേ! അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ ശരീരത്തിലൂടെ പുഴു അരിക്കുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്.
നല്ലൊരു മണമുള്ള സോപ്പ് വാങ്ങി മേടിച്ചിട്ട് കുളിച്ചാൽ തീരാവുന്ന വിയർപ്പ് മാറ്റമേ നിന്റെ ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. അത് നീയൊന്ന് കണ്ണടച്ചാൽ മതി. പിന്നൊരിക്കലും ആദർശ് നിന്നെ ശല്യപ്പെടുത്താൻ വരില്ല. സമാധാനത്തോടെ അവൻ്റെ കൂടെ നിനക്ക് ജീവിക്കാം. പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കാനല്ല നിന്റെ ഉദ്ദേശമെങ്കിൽ ഇനിയുള്ള കാലം അവൻ ജയിലിലായിരിക്കും. അവനകത്താണെങ്കിൽ പുറത്തെന്തൊക്കെ ചെയ്യണമെന്ന് എനിക്കറിയാം. ഞാൻ നിന്റെ ജീവിതം തൊലയ്ക്കും. അതിൽ നല്ലത് ഞാൻ പറയുന്നത് അനുസരിക്കുന്നതല്ലേന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. നിന്നെ കല്യാണം കഴിച്ച് കുറേ പൈസ ഉണ്ടാക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ എൻ്റെ ആ മോഹങ്ങളെ മൊത്തം നീ തകർത്ത് കളഞ്ഞു. അപ്പം എന്തെങ്കിലും ചെറിയൊരു ലാഭം എനിക്ക് വേണ്ടേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പെട്ടെന്നൊരു തീരുമാനം എടുക്ക്. നല്ലതുപോലെ ആലോചിച്ചെടുത്താൽ മതി. പക്ഷെ ആലോചിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കണം, നിന്റെ ആലോചന താമസിക്കും തോറും നിന്റെ ഭർത്താവ് അവിടെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അത് നീ മറക്കരുത്. അത്രയും പറഞ്ഞ് ആദർശ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ആ നിമിഷം ലക്ഷ്മി. ഫോൺ കട്ടായത് പോലും അവൾ അറിഞ്ഞില്ല. ഫോണിലെ വാൾപേപ്പറിലെ സെബാസ്റ്റ്യൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി അവൾ പൊട്ടിക്കരഞ്ഞിരുന്നു. അവനുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് തനിക്ക് വില പറയാൻ ഇങ്ങനെ ആദർശിന് ധൈര്യം വരുമായിരുന്നു. ആ നിമിഷം സെബാസ്റ്റ്യനെ കാണുവാനും ഒന്ന് പൊട്ടിക്കരയുവാനുമാണ് അവൾക്ക് തോന്നിയത്. പക്ഷേ അവൾ സ്വയം നിയന്ത്രിച്ചു. ലക്ഷ്മി, ദേ ശിവൻ വന്നിരിക്കുന്നു, നീ വന്നേ. സാലി വിളിച്ചു പറഞ്ഞപ്പോൾ പെട്ടെന്ന് കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ ഉമ്മറത്തേക്ക് ചെന്നിരുന്നു. ശിവനും അവൻ്റെ സുഹൃത്തുക്കളും എന്ന് തോന്നുന്ന മറ്റു ചിലരും അവിടെ ഉണ്ടായിരുന്നു. ശിവൻ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ നല്ലതായി കരഞ്ഞിട്ടുണ്ടെന്ന് അവളുടെ മുഖം കണ്ടപ്പോൾ തന്നെ ശിവന് വ്യക്തമായി. ലക്ഷ്മി കരയാണോ? സെബാൻ പ്രത്യേകം പറഞ്ഞു വിട്ടതാണ് തന്നോട് പറയണം കരയരുതെന്ന്. അവനത് വിഷമാകും കേട്ടോ. ശിവൻ ലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് കണ്ണുനീരോട് പറഞ്ഞു, ഇച്ചായനെ എനിക്ക് കാണണം ചേട്ടാ. ഇപ്പോൾ ഉടനെ നമുക്ക് കാണാനൊന്നും പറ്റുന്നൊരു സൗകര്യം അവിടെ ഇല്ല. ഹോസ്പിറ്റലിൽ കിടക്കുന്നവരുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ല. അത് അറിഞ്ഞിട്ടേ ഒരു തീരുമാനത്തിലെത്താൻ പറ്റൂ. ആർക്കും നിലവിൽ കുഴപ്പമൊന്നുമില്ലെന്നാണ് അറിയുന്നത്. ആർക്കും ഒന്നും പറ്റാതിരുന്നാൽ മതിയായിരുന്നു. ശരിക്കും സെബാസ്റ്റ്യൻ്റെ മിസ്റ്റേക്ക് ഒന്നും അല്ല, ലോറിയുടെ മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ എന്തു വന്നാലും കുറ്റം ഡ്രൈവർക്കാണല്ലോ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഉടനെ തന്നെ ജാമ്യം കിട്ടും. മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ ജാമ്യം കിട്ടാതിരിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ വക്കീലിനെ കാണേണ്ടി വരും. ശിവൻ പറഞ്ഞപ്പോൾ തന്നോട് ആദർശ് പറഞ്ഞ വാക്കുകളാണ് അവളുടെ മനസ്സിൽ നിറഞ്ഞു നിന്നത്. ആരെങ്കിലും മരിച്ചാൽ പിന്നെ നിന്റെ ഭർത്താവ് ഒരു കൊലപാതകയാണെന്ന്. എന്തു ചെയ്യുമെന്ന് അറിയാതെ അവൾ നിസ്സഹായമായി നിന്നു. ചേട്ടാ, എനിക്ക് ഇച്ചായനെ ഒന്ന് കാണണം. എന്താണെങ്കിലും കണ്ടേ പറ്റൂ. അവൾ ഉറപ്പിച്ചതുപോലെ ശിവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അങ്ങനെ കാണാൻ പറ്റില്ല ലക്ഷ്മി. ഞങ്ങൾ കാണാൻ പറ്റുമോ എന്ന് തിരക്കി. ഇപ്പം സ്റ്റേഷനിൽ പോയിട്ടാ ഇങ്ങോട്ട് വരുന്നത്. സാക്ഷിമൊഴികൾ മുഴുവൻ അവനെതിരാണ്. അതുകൊണ്ട് നമുക്കവനെ ഒന്ന് കാണാൻ പോലും പറ്റില്ല.
ഞാനൊരു വക്കീലിനെ കണ്ടിട്ടുണ്ട്. അയാളും പറയുന്നത് നമുക്ക് ഈ കേസിലൊന്നും പറയാൻ പറ്റില്ലെന്നാ. ആർക്കെങ്കിലും ആളപായം സംഭവിച്ചാൽ അത് പ്രശ്നമാകും. ഇപ്പം തന്നെ അവൻ്റെ ലൈസൻസ് റദ്ദാക്കുമെന്നൊക്കെ പറയുന്നത്. അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ശിവൻ പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിരുന്നു സാലി. ഒപ്പം തന്നെ ലക്ഷ്മിയും. ഈ കുടുംബത്തിൻ്റെ ഏക വരുമാനമാണ് അവൻ്റെ ജോലിയെന്ന് ലക്ഷ്മിക്കറിയാം. താൻ കാരണം തന്നെ സ്നേഹിച്ചതിൻ്റെയും സഹായിച്ചതിൻ്റെയും പേരിൽ അവന് നഷ്ടമാവുന്നത് അവൻ്റെ ഉപജീവന മാർഗമാണെന്ന് ചിന്തിച്ചപ്പോൾ ലക്ഷ്മിക്ക് പൊട്ടിക്കരയാനാണ് തോന്നിയത്. ഏതായാലും ലക്ഷ്മി വിഷമിക്കാതിരിക്കുക. അവനെ കാണാനുള്ള എന്തെങ്കിലും അവസരം കിട്ടുവാണെങ്കിൽ ഞങ്ങളിവിടേക്ക് വരാം. ലക്ഷ്മിയെയും കൂട്ടിക്കൊണ്ടു പോവാം. ഞാൻ അഡ്വക്കേറ്റിനെ ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. ശിവൻ അത്രയും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു ലക്ഷ്മി. സാലിയും തളർന്നു പോയിരുന്നു. ലക്ഷ്മി പെട്ടെന്ന് ഫോണെടുത്ത് ദേവിയെ വിളിച്ചു. നടന്ന സംഭവങ്ങളൊക്കെ ടിവിയിലൂടെ ദേവിയും അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്കിളിനോട് പറഞ്ഞ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അവൾ ദേവിയോട് ചോദിച്ചു. എന്ത് ചെയ്യാനാ മോളെ, ഇതിപ്പോൾ സാക്ഷികളൊക്കെ സെബാസ്റ്റ്യനെതിരെയല്ലേ? മാത്രമല്ല നിനക്കറിയാലോ നമ്മുടെ കുടുംബത്തോട് വലിയ താല്പര്യമൊന്നും അങ്കിളിനില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും വേണ്ടി ഒരു സഹായം ചോദിച്ചാൽ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ട്? കാണുമ്പോൾ വലിയ സ്നേഹവും സംസാരവും ഒക്കെയാണ്. പക്ഷേ നീ ഇങ്ങനെ ഇറങ്ങിപ്പോയതിന് എന്താണെങ്കിലും ഒരു പിണക്കം കാണാതിരിക്കുമോ? അത്രയും പറഞ്ഞപ്പോൾ തന്നെ പിന്നീടൊന്നും പറയാൻ നിൽക്കാതെ അവൾ ഫോൺ കട്ട് ചെയ്തിരുന്നു. ഉടനെ അർച്ചനയെ വിളിച്ചു. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് അർച്ചനയോടും പരിചയത്തിലുള്ള രാഷ്ട്രീയക്കാരെ കൊണ്ട് വല്ലതും പറയാൻ പറ്റുമോ എന്ന് താൻ ആലോചിക്കാമെന്ന് പറഞ്ഞാണ് അർച്ചന ഫോൺ വെച്ചത്. ഒന്നുമില്ലെങ്കിലും നോക്കാമെന്ന് പറഞ്ഞല്ലോ, സ്വന്തക്കാർ പോലും പറയുന്നില്ല അങ്ങനെയൊന്ന്. ആ നിമിഷം ലക്ഷ്മി ചിന്തിച്ചു. ജീവിതത്തിലൊരു മോശം അവസ്ഥ വരുമ്പോഴാണ് അല്ലെങ്കിലും ആരൊക്കെയാണ് നമുക്കുള്ളതെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എല്ലാവർക്കും പുറമേ നിന്ന് നോക്കുമ്പോൾ വലിയ സ്നേഹമാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അറിയാം ജീവിതത്തിൽ ആരൊക്കെ കൂടെ നിൽക്കുമെന്ന്. ലക്ഷ്മി ഓർത്തു. സെബാസ്റ്റ്യനെ കുറിച്ച് ഓർത്തപ്പോൾ അവൾക്ക് വല്ലാത്ത വേദന തോന്നിയിരുന്നു. അവനെ ഒന്ന് കാണാൻ സാധിച്ചിരുന്നെങ്കിൽ എന്തൊക്കെ പറഞ്ഞാലും ആദർശ് പറഞ്ഞ കാര്യത്തിന് താൻ സമ്മതിക്കില്ലെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചു. സെബാസ്റ്റ്യൻ പുറത്തിറങ്ങണമെങ്കിൽ ഇനി തനിക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? ഒരേ ഒരാൾ പറഞ്ഞാൽ മാത്രമേ ആദർശ് കേൾക്കുകയുള്ളൂ. ആ വ്യക്തിക്ക് മാത്രമേ ആദർശിൽ സ്വാധീനം ചെലുത്താൻ സാധിക്കുകയുള്ളൂ. ചെറിയമ്മ. രണ്ട് കൽപ്പിച്ച് അവരെ കാണാൻ വേണ്ടി ഇറങ്ങാൻ തീരുമാനിച്ചു അവൾ. കാല് പിടിച്ചാണെങ്കിലും അവരെ കൊണ്ട് ആദർശിനെ വിളിച്ച് പറയിപ്പിക്കണം. തനിക്ക് സെബാസ്റ്റ്യനെ രക്ഷിച്ചേ പറ്റൂ. താൻ കാരണമാണ് ഇന്ന് ചെയ്യാത്ത കുറ്റത്തിന് അവനിങ്ങനെ അനുഭവിക്കുന്നത്. അവൾ പെട്ടെന്ന് തന്നെ വേഷം മാറി പുറത്തേക്ക് പോകാൻ തയ്യാറായി എടുത്തു. റെഡിയായി വരുന്ന ലക്ഷ്മിയെ കണ്ടതും സാലി അമ്പരപ്പോടെ അവളോട് തിരക്കി, നീ ഈ സമയത്തിപ്പോ എവിടെ പോവാ? ഇച്ചായനെ ഇറക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ഞാനും കൂടി നോക്കട്ടെ. എൻ്റെ ഒരു കൂട്ടുകാരുടെ അച്ഛൻ കുറച്ച് പൊളിറ്റിക്കൽ പിടിയുള്ള കൂട്ടത്തിലാണ്. ഞാൻ അങ്കിളിനെ ഒന്ന് പോയി കാണാമെന്ന് കരുതി. ഞാനും കൂടി വരാം, സാലി അവളോട് പറഞ്ഞു. ഇപ്പം അമ്മ വരണ്ട, ഞാൻ വിളിക്കാം, വരണമെന്നുണ്ടെങ്കിൽ. അവൾ അത്രയും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. ഈശോയുടെ രൂപത്തിൽ നോക്കി കുരിശു വരച്ചു സാലി. ബസ്സിലിരിക്കുമ്പോഴും ചെറിയമ്മയോട് എങ്ങനെ പറഞ്ഞ് സമ്മതിപ്പിക്കുമെന്നായിരുന്നു അവൾ ചിന്തിച്ചത്. എങ്ങനെയെങ്കിലും അവർ സമ്മതിക്കണമേ എന്നുള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവൾ അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ ബസ്സിലിരുന്നത്. ബസ് കൊണ്ടുവന്ന് സ്റ്റാൻഡിൽ നിർത്തിയപ്പോൾ അവൾക്ക് അതുവരെ ഇല്ലാത്തൊരു ധൈര്യം കൈവന്നിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്നുള്ളൊരു ധൈര്യം. സ്റ്റാൻഡിൽ നിന്നും ഓട്ടോയിൽ കയറി വീടിന് മുൻപിൽ ഇറങ്ങുമ്പോൾ പ്രത്യേകം നോക്കി അവിടെ ആദർശിൻ്റെ ബൈക്കോ കാറോ ഉണ്ടോ എന്ന്. ഇല്ല. അത് ഉറപ്പ് വരുത്തിയാണ് അവൾ വീടിൻ്റെ പടികൾ കയറിയത്. വീട് തുറക്കുന്നതിന് മുൻപിൽ ലക്ഷ്മിയെ കണ്ടതും സീത ഒന്ന് പകച്ചു. നീ എന്താ ഇവിടെ? താല്പര്യമില്ലാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സീത ചോദിച്ചു. എന്നെ അടിക്കാൻ വന്നതാണോ? പുച്ഛിച്ചുകൊണ്ട് അവർ ചോദിച്ചു. അല്ല, ചെറിയമ്മയ്ക്ക് മാത്രമേ എന്നെ സഹായിക്കാൻ സാധിക്കൂ. എല്ലാ കാര്യങ്ങളും ചെറിയമ്മയ്ക്ക് അറിയാമെന്ന് എനിക്കറിയാം. ഞാൻ ഒരിക്കലും ചെറിയമ്മയെ ദ്രോഹിച്ചിട്ടില്ല. ഈ വീട്ടിലേക്ക് ചെറിയമ്മ വന്ന് കയറിയ കാലം മുതലേ സ്നേഹിച്ചിട്ടേ ഉള്ളൂ. ഒരമ്മയുടെ സ്നേഹം ഞാൻ ചെറിയമ്മയിൽ നിന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ പോലും ഞാൻ ചെറിയമ്മയെ ഒരിക്കൽ പോലും വെറുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ അച്ഛനെ ചെറിയമ്മ പറ്റിക്കുകയാണെന്ന് അറിഞ്ഞപ്പോഴാണ് മനസ്സുകൊണ്ടെങ്കിലും എനിക്ക് നിങ്ങളോട് ചെറിയൊരു അകൽച്ച വന്നു തുടങ്ങിയത്. നിങ്ങളെന്തിനാ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ കാരണം എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോലും ഇറങ്ങിപ്പോകേണ്ട അവസ്ഥ വന്നു. നിങ്ങൾ ഒരാൾ കാരണം അച്ഛൻ്റെ സ്നേഹം എനിക്ക് കിട്ടാതെ വന്നത്. നിങ്ങൾ ഒരാൾ കാരണമാണ് എൻ്റെ ജീവിതത്തിൽ നഷ്ടങ്ങൾ മുഴുവൻ നടന്നത്. ഇപ്പം എല്ലാം മറന്ന് വളരെ സന്തോഷകരമായ ഒരു ജീവിതം ഞാൻ നയിക്കുകയാണ്. അതുകൂടി നിങ്ങൾ ഇല്ലാതാക്കുകയാണ്. ഞാൻ നിങ്ങളുടെ കാല് പിടിക്കാം, ദയവ് ചെയ്ത് ഇനി എന്നെ ദ്രോഹിക്കരുത്. അവരുടെ കാലിലേക്ക് വീണുകൊണ്ട് അവളത് പറഞ്ഞപ്പോൾ അവരുടെ ചുണ്ടിൽ പുച്ഛം നിറഞ്ഞൊരു ചിരി വിരിഞ്ഞു. എൻ്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല ലക്ഷ്മി, എനിക്ക് നിന്നോട് ഒരു പരിഭവവും ഇല്ല. ആദർശ് പറഞ്ഞതെന്തോ അതേപോലെ നീ ചെയ്യാൻ നോക്ക്. അങ്ങനെയാണെങ്കിൽ നിന്റെ പിറകെ ഇനി അവരും വരില്ല. നിനക്ക് സമാധാനമായിട്ട് ജീവിക്കാം ഇനിയുള്ള കാലം മുഴുവൻ. ഇവിടെ ജീവിച്ചതുപോലെ നല്ല രീതിയിൽ ജീവിക്കാനുള്ള പണവും കിട്ടും. ഞാൻ മരിച്ചാലും അതിന് സമ്മതിക്കില്ല. അവരുടെ കാലിനരികിൽ നിന്നും എഴുന്നേറ്റ് കണ്ണുനീർ തുടച്ച് നിശ്ചയദാർഢ്യത്തോടെ അവൾ പറഞ്ഞു. എങ്കിൽ പിന്നെ ഒരു കൊലപാതകിയുടെ ഭാര്യയായിട്ട് ഇനിയുള്ള കാലം നിനക്ക് ജീവിതം കഴിക്കേണ്ടി വരും. നീ ആർക്കു വേണ്ടി ഈ കെട്ടിപ്പൂട്ടി കൊണ്ടു നടക്കുന്നത്? അവൻ ഏതായാലും ഇതിനോടകം വേണ്ടുവോളം അനുഭവിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ആവശ്യമുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? സീത ചോദിച്ചപ്പോൾ അറപ്പാണ് ആ സ്ത്രീയോട് ആ നിമിഷം ലക്ഷ്മിക്ക് തോന്നിയത്. ഇവരൊരു സ്ത്രീയാണോ ഇങ്ങനെ ഈ രീതിയിൽ ഇവർക്ക് ചിന്തിക്കാൻ കഴിയുന്നു എന്നാണ് ആ സമയം ലക്ഷ്മി ഓർത്തത്. പിന്നെ ഒറ്റയ്ക്ക് നിനക്ക് മടിയാണെങ്കിൽ ഞാൻ കൂടി വരാം. ഒരു ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. ലക്ഷ്മി ഒന്ന് കണ്ണടച്ച്, നിന്റെ എല്ലാ പ്രശ്നങ്ങളും തീരും. നിനക്ക് സമ്മതാണോ? തഞ്ചത്തിൽ സീത അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. സമ്മതം. ഗാംഭീര്യം നിറഞ്ഞൊരു പുരുഷസ്വരം കേട്ടുകൊണ്ട് രണ്ടുപേരും അവിടേക്ക് നോക്കി. അവിടെ നിൽക്കുന്ന ആളെ കണ്ടതും രണ്ടുപേരും ഞെട്ടിപ്പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.